ഫുഡ് ഉണ്ടാക്കി മാത്രം പോരാ, അത് വിൽപ്പന നടത്തുന്നിടത്താണ് അതിന്റെ മെയിൻ അതിന്റെ വിജയം കിടക്കണത്.
ഉം.
കാരണം അതിൽ നമുക്ക് കറക്റ്റ് ഇതിൽ കൊടുത്തില്ലാണ്ടെങ്കിൽ നഷ്ടം വരും.
ഉം.
അപ്പൊ അതിന് നല്ലൊരു പിന്നെ എനിക്ക് നല്ലൊരു പാഠം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ആദ്യമായി ബുഹാരിക്കയെ കണ്ടപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണ്?
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്.
ഉം. ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് എൻ്റർ ചെയ്തിരുന്നു. എനിക്ക് ഞാൻ കുറേ കാലമായിട്ട് തപ്പി നടക്കുന്ന ഒരു സംഭവമാണത്, ഇങ്ങനെ പഠിച്ചെടുക്കണം എന്നുള്ളത്.
ഉം.
അപ്പൊ അതിനെ കുറിച്ചുള്ളൊരു ഇതൊന്നും മറ്റേതൊക്കെ നല്ല കോഴ്സൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത്രയും നല്ല കോസ്റ്റ്ലി ഇതാ വരുന്നത്.
ഉം.
ഇത് ഇങ്ങനത്തെ ഒരു പിന്നെ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ എനിക്ക് നല്ല താല്പര്യം തോന്നി. ഞാൻ അന്ന് 7 മാസം മുന്നേ ഇവിടെ അപ്ലൈ ചെയ്ത് നോക്കി. പക്ഷെ അന്ന് 3 മാസം ഡിലേ വരും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് ഗൾഫ് പോകേണ്ട ഒരു ആവശ്യം വന്നു, പിന്നെ അന്ന് പോയതാണ്. ഇതിപ്പോ അങ്ങനെ ഒരു അവസരം കിട്ടിയത് ഞാൻ വളരെ തൃപ്തനാണ്. സാറിനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ ഇതിന്റെ മെയിനായിട്ട് ഇതിന്റെ റെസിപ്പി ഇതിൽ തന്നെയാണ് എനിക്ക് നല്ലതിൽ ഞാൻ കുറേ ഇത് കാണുക, ഫുഡ് ബ്ലോഗ് അത്രയും കാണുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ സാറിന്റെ ഇതിൽ അത്രയും സിമ്പിളായിട്ട് തോന്നി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അത്രയും സംതൃപ്തനാണ്.
ഉം. എൻട്രി കിച്ചണിലേക്ക് നിങ്ങൾ വന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് എന്തായിരുന്നു? ഇതിലേക്ക് വരാനുള്ള കാരണം?
ടേണിംഗ് പോയിന്റ് ഞാൻ ഇതേപോലെ ഫസ്റ്റ് നമ്മൾ റെസ്റ്റോറൻ്റൊക്കെ ചെയ്ത ആളാണ്.
ഉം.
അപ്പോൾ അതിൽ വേണ്ട പോലെ ഒരു വിജയം ഉണ്ടായിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്കതിൽ വിജയിക്കാൻ കഴിയുന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട് ഈ ഒരു ഇതിൽ.
എന്താണ് ഈ ഡിസിഷൻ എടുക്കാൻ കാരണം?
വിശേഷം തന്നെ നമുക്ക് ബിസിനസ്സിന്റെ മുന്നത്തെ ബിസിനസ്സിന്റെ ലോസ് കാരണമാണ് എനിക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വരാൻ തന്നെ കാരണം. അപ്പോൾ എനിക്ക് ഇതിൽ ഒന്നുകൂടെ സിമ്പിളായിട്ട് തോന്നി, നമുക്ക് എക്സ്പെൻസ് കുറഞ്ഞതിൽ കുറഞ്ഞ സമയത്തിന്, സമയം മെയിൻ ഇതല്ല ഇപ്പോഴത്തെ കാര്യത്തിൽ സമയത്തിന് ഭയങ്കര പ്രാധാന്യമുള്ളതാണ് പ്രാധാന്യം.
ഉം. വളരെ പ്രാധാന്യം.
അപ്പോൾ കുറഞ്ഞ രീതി കുറഞ്ഞ ടൈം കൊണ്ട് നമുക്ക് കൂടുതൽ റിട്ടേൺ കിട്ടുന്നുള്ളതിൽ ആ ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്.
ഉം. പെട്ടെന്ന്. ബുഹാരിക്ക് എന്തൊക്കെ സബ്ജക്റ്റാണ് നിങ്ങൾ പഠിപ്പിച്ചത്?
ഹരിക്ക ബിരിയാണി
ഒരു പറഞ്ഞോളൂ.
മെയിനായിട്ട് ബിരിയാണി, മറ്റേ തലശ്ശേരി ബിരിയാണി പഠിപ്പിച്ച്, മറ്റേ ഹൈദരാബാദി പഠിപ്പിച്ച്, അതുപോലെ മന്തി റൈസുകൾ, ആമ്പൂർ, ബിരിയാണിയിലൊരു 4-5 വെറൈറ്റി ഇപ്പം നമ്മൾ പഠിച്ച്.
ഉം. ഉം.
പിന്നെ അതിൽ കൂടെ തന്നെ വേറെ ചെയ്യാന്നുള്ളത് ആത്മവിശ്വാസമുണ്ട്.
ഉം.
പിന്നെ നമ്മൾ മന്തി റൈസുകൾ, മധുഹൂത്ത്, മജ്ബൂസ്, അതുപോലെ
ഒരു ജനറൽ കുക്കിംഗ് ക്ലാസ്സിനോടൊപ്പം എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയത്?
പ്രത്യേകത നമുക്ക് മാർക്കറ്റിങ് മെയിനായിട്ട് അതിൻ്റെ ഇത് നന്നായിട്ട് കിട്ടി.
ഉം. ഉം.
ഒരു പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് വിൽപ്പന നടത്തുന്നിടത്താണ് അതിന്റെ മെയിൻ അതിന്റെ വിജയം കിടക്കണത്.
ഉം.
കാരണം അതിൽ നമുക്ക് കറക്റ്റ് ഇതിൽ കൊടുത്തില്ലാണ്ടെങ്കിൽ നഷ്ടം വരും.
ഉം.
അപ്പൊ അതിന് നല്ലൊരു പിന്നെ എനിക്ക് നല്ലൊരു പാഠം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
നല്ലതാണ്. ബുഹാരിക്ക് ഒരു പാചക ടീച്ചറാണോ അല്ലെങ്കിൽ ഒരു മെന്റൽ സ്ട്രാറ്റജി ബിസിനസ് മോട്ടിവേറ്റർ ആണോ എന്ന് നിങ്ങൾക്ക് എന്താ തോന്നിയത്?
സാറിനെ ഈ മൂന്ന് രീതിയിലും കാണുന്നുണ്ട്.
മൂന്ന് രീതിയിലും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. മെയിനായിട്ട് ബിസിനസ് മോട്ടിവേറ്റർ എന്നുള്ള പാചകത്തിനും ഉപരി ബിസിനസ് മോട്ടിവേറ്റർ എന്നുള്ളതാണ് എനിക്ക് തോന്നിയുള്ളത്. അതായത് സാറ് പിന്നെ മോട്ടിവേറ്ററാണ്, ഓക്കെ.
ആ.
അതിലുപരി ഒരു പാചകക്കാരനാണ്.
ഉം.
പാചകത്തിന്റെ എല്ലാ രീതിയും സാറിന് അറിയാം.
ഉം.
അത് അതിന്റെ എല്ലാ A to Z എല്ലാ കാര്യങ്ങളും സാറ് വിശദീകരിച്ച് തന്നെ പറഞ്ഞു തരും.
ഉം. ഉം.
അതുപോലെ നമ്മൾ ഇനി എന്ത് ഡൗട്ട് ചോദിച്ചാലും സാറ് അത് അത്രയും അതിന്റെ വേറൊരു സംശയമില്ലാത്ത രീതിയിൽ സാറ് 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 സാറ്
സംശയമില്ലാത്ത രീതിയിൽ എല്ലാം ക്ലിയർ ചെയ്ത് തരാറുണ്ട് അല്ലെ? നിങ്ങൾക്കിത് പഠിക്കാൻ വന്നപ്പോൾ വീട്ടുകാരുടെ എക്കണോമിക് സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും അവർക്ക് നല്ല ആത്മവിശ്വാസമാണ് അതിൽ തോന്നിയുള്ളത്. അതെ.
എത്ര മാറ്റപ്പെട്ടിട്ടുണ്ട് അവര്? ആദ്യം നിങ്ങൾ വരുമ്പോ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അവര് എങ്ങനെയാണെന്ന്. പിന്നെ നിങ്ങളിപ്പോ വന്ന് ഒരു 21 ദിവസം ആവുമ്പോഴേ നിങ്ങൾ 21 ദിവസം കഴിഞ്ഞ് പഠിച്ചു പോകുമ്പോ നിങ്ങൾ വീട്ടുകാർക്ക് വേറെ റിയാക്ഷൻ ആവുമല്ലോ. അപ്പൊ നിങ്ങൾ എന്താണ് അവിടെ പറയാൻ പോകുന്നതും അവർക്ക് എന്താ?
ഞാനിനി പറയാൻ മാത്രല്ല, അവിടെ പ്രവർത്തിക്കാൻ കൂടെ പോണേ.
ഓക്കെ.
എന്റെ ഈ ബിരിയാണി അവർക്ക് എത്രയും പെട്ടെന്ന്, ഇപ്പൊക്കെ ടൈമില്ല, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ടൈമില്ല.
ആ.
അപ്പൊ എനിക്ക് എത്രയും പെട്ടെന്ന് നാളെ തന്നെ ഞാൻ വെച്ചു കൊടുക്കാനുള്ള ഇതിലാണ്.
ആ. ആ.
അവർക്ക് അതിൽ എക്സൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്.
എന്റെ ഗുരുവാണ് എന്ന് തോന്നിപ്പിക്കുന്ന എന്തെങ്കിലും പ്രത്യേകതകൾ ബുഹാരിക്കയിലുണ്ടോ?
സാറ് അതേപോലെ ഞാൻ നമ്മളെന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും സാറിനോട് എന്ത് അഭിപ്രായം ചോദിച്ചാലും സാറ് അത് ആ രീതിയിലുള്ള എല്ലാതും ദൂരീകരിച്ച് തന്നെ ശരിയായ.
അല്ല, ശരിയായ രീതിയിൽ പറഞ്ഞു തരാറുണ്ട്. ഒരു ജനറൽ കുക്കിംഗ് ക്ലാസ്സിനോടൊപ്പം എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്?
ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ് ഞാൻ മെയിനായിട്ട് കാണുന്നത്.
ഉം.
ബിസിനസ്സിന് ഉപരി അത് മാർക്കറ്റ് ചെയ്യേണ്ട രീതി കൂടെ, നമുക്ക് പ്രോഡക്റ്റ് മാത്രമല്ല അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാന്നുള്ള ഇതാണ് സാറിനെ മുമ്പ് കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നിങ്ങൾക്ക് ഒരു ഷോപ്പ് തുടങ്ങാനും കോൺഫിഡൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും.
എത്ര ദിവസം കൊണ്ട് തുടങ്ങാനാണ് നിങ്ങളെ താല്പര്യം? നിങ്ങളിപ്പോ അവിടെ ഒരു ഷോപ്പ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കുമെന്നാണ്?
ഇത്തിരി പെട്ടെന്നാണ്, ടൈമിങ് ദേഷ്യമില്ല.
ഇതിനെ കുറിച്ച് നിങ്ങൾക്കൊരു യൂണിവേഴ്സിറ്റി ആയിട്ടാണോ തോന്നുന്നത്, അതോ ഒരു സർവകലാശാല പോലെയാണോ? ഒരു സ്കൂള്, ഒരു കോളേജിലെ ഫീൽ ആണോ നിങ്ങൾക്ക് വരുന്നത്, അതോ ഒരു സ്കൂൾ ഫീൽ ആണോ വരുന്നത്, അതോ ഒരു സർവകലാശാല ഫീൽ ആണോ വരുന്നത്?
തീർച്ചയായിട്ടും. ആ ഫീല് തന്നെ വരുന്നത്.
അല്ല, A to Z എല്ലാം.
എല്ലാം കൂടെ. ആ, ഓക്കെ, A to Z എല്ലാം പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
എല്ലാം
ഇവിടെ കയറിയ ഫസ്റ്റത്തെ അനുഭവം ഉണ്ടാവുമല്ലോ, ഫസ്റ്റ് എക്സ്പീരിയൻസ് അങ്ങനെ തോന്നിയത് നിങ്ങൾക്ക്?
ബിരിയാണി അനുഭവം തോന്നാറില്ല. പക്ഷെ എനിക്കിപ്പോ ഓൾറെഡി ഷോപ്പുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഞാൻ നെക്സ്റ്റ് ഒരു ഇതിൽ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
ഇപ്പോൾ ആ വിശ്വാസം എങ്ങനെ ഡീപ്പായി മാറിയോ?
ഡീപ്പായി മാറി.
ഒരുപാട് മാറിയിട്ടുണ്ട് അല്ലേ?
മാറിയിട്ടുണ്ട്.
ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഒരു ക്യാപിറ്റൽ നിങ്ങളുടെ കയ്യിലുണ്ട്, ഒരു മൂലധനം ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒരു ബുഹാരി ഫ്രാഞ്ചൈസി തുറക്കുവോ?
തീർച്ചയായിട്ടും.
അത് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? എത്ര ശതമാനം ചാൻസ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
100%.
വിജയം ഉണ്ടാവും, 100% വിജയം ഉണ്ടാവും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
നല്ല ടേസ്റ്റിയാണ്. എവിടെയും ഇതുവരെ ഇത്ര ടേസ്റ്റ് ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വേസ്റ്റ് വരുന്നില്ല, ഫുഡിലൊന്നും വേസ്റ്റ് വരുന്നില്ല.
വേസ്റ്റ് വേസ്റ്റ് ആക്കി കളയുന്നില്ല, ഒന്നും വേസ്റ്റ് ആക്കി കളയുന്നില്ല.
വേസ്റ്റ് ഒരു വേസ്റ്റ് വരുന്നില്ല.
ആ.
പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചാൽ ബാക്കിയുള്ളിടത്തു നിന്നൊക്കെ നമ്മൾ ബിരിയാണി കഴിച്ചാൽ ഒരു മയക്കം കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും വരുന്നില്ല.
ആ, ഒക്കെ വരുന്നുണ്ട്. ഫീലിംഗ് ഒന്നും അല്ലല്ലേ?
സാറിന് മെയിനായിട്ട് ഞാൻ കണ്ടുള്ളത് ഒന്ന് ടൈമിങ്, പിന്നെ ഈ മസാല. ഇപ്പോൾ ഇന്ത്യയിലെന്നല്ല വേൾഡിൽ അവിടെ ഇല്ല ഈ ഒരു സിസ്റ്റത്തിൽ.
ആ.
മെയിനായിട്ട് ഇതിന്റെ സിസ്റ്റമാണ് എന്നെ കൂടുതൽ ആകർഷിച്ചതിന്റെ സിസ്റ്റമാണ്.
നിങ്ങളെ പോലെ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന യുവാവാണെങ്കിൽ അവനോട് നിങ്ങൾ എൻട്രി കിച്ചനെ റെക്കമെൻഡ് ചെയ്യുമോ?
തീർച്ചയായിട്ടും 100%.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം.